Hi, joint entrance examination mains advanced ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്ന് അതിനുശേഷമുള്ള അതിൻ്റെ ബേസിലുള്ള ആ റിസൾട്ടിൻ്റെ ബേസിലുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ്റെ ബേസിലുള്ള അലോട്ട്മെൻറ്റുകൾ നടത്തുന്നത്. ഒന്ന് JoSAA, joint seat allocation authority നടത്തുന്ന അഞ്ച് റൗണ്ടുകളിലായിട്ട് നടത്തുന്ന അലോട്ട്മെൻറ്റ് പ്രോസസ്സ്. കഴിഞ്ഞ കൊല്ലം ആറ് റൗണ്ടുകൾ ഉണ്ടായിരുന്നു, ഈ വർഷം അത് അഞ്ച് റൗണ്ടേ ഉള്ളൂ. Then രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സി എസ് എ ബി ആണ്, സെൻട്രൽ സീറ്റ് അലോക്കേഷൻ ബോർഡ് എന്ന് പറഞ്ഞിട്ട് രണ്ടാം ഘട്ടം നടത്തുന്ന ഈ എൻ ഐ ടികളുടെ പ്രോസസ്സും ട്രിപ്പിൾ I ടികളുടെയൊക്കെ അലോട്ട്മെൻറ്റ് പ്രോസസ്സും നടത്തിയിട്ട് ബാക്കി വരുന്ന സീറ്റുകൾ വീണ്ടും വിതരണം ചെയ്യുന്ന, അതിലേക്ക് അല്ലെങ്കിൽ അഡ്മിഷൻ ഓപ്പൺ ആക്കി കൊടുക്കുന്ന പ്രോസസ്സാണ് സി എസ് എ ബി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് സീറ്റ് അലോട്ട്മെൻറ്റ് നടത്തുന്നത്. നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ച്, അതിൻ്റെ റാങ്കിങ്ങിനെ കുറിച്ച്, എങ്ങനെയാണ് ചോയ്സ് ഫില്ല് ചെയ്യേണ്ടതൊക്കെ വിശദമായിട്ട് ഞാൻ വേറൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ച് പ്രിഫറൻസ് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കാം. എന്തായാലും ഇപ്പോൾ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, then അത് റിസൾട്ട് വന്നു. ഇരുപത്തിനാലാം തീയതിയാണ് സീറ്റ് ആക്സെപ്റ്റ് ചെയ്ത് ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്. അതോടൊപ്പം ഈ ക്വയറീസ് നമ്മൾ ഡൗൺ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റുകൾ പരിശോധിക്കുന്ന ഒരു ടൈം ഇപ്പോഴാണ്. ആ പരിശോധന ഇരുപത്താറാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ സീറ്റ് ആക്സെപ്റ്റ് ചെയ്തത് മുതൽ അങ്ങോട്ട്, അലോട്ട്മെൻറ്റ് കിട്ടിയത് മുതൽ, ഓപ്ഷൻ കിട്ടിയത് മുതൽ അങ്ങോട്ട് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കുറേ പ്രോസസ്സുകളുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ സീറ്റ് റിജക്റ്റ് ആവാനോ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നിങ്ങൾ ഔട്ടാവാനോ ഉള്ള സാധ്യതയുണ്ട്. അതിലൊരു ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രോസസ്സ് ഒന്ന് ചുരുക്കി ഞാൻ പറയാം. ഒന്നാമത്, നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, നമ്മൾ ഈ റൗണ്ടിൽ ഓപ്ഷൻ ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് റൗണ്ട് വണ്ണ് ഇപ്പോൾ ഇരുപതാം തീയതി ആയിരുന്നു വന്നത്. ആ ഇരുപതാം തീയതി നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, ഒരു പെർട്ടിക്കുലർ കോളേജിൽ അല്ലെങ്കിൽ കോഴ്സ് നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. ആ കിട്ടിയത് നമ്മൾ ഒരു ആദ്യം തന്നെ ചെയ്യേണ്ടത് സൈറ്റിൽ കയറിയിട്ട് കിട്ടിയിട്ടുണ്ടോ ഇല്ലേന്ന് നോക്കുക. കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ആക്സെപ്റ്റ് ചെയ്തില്ല, നിങ്ങൾ സീറ്റ് എടുത്തില്ല എങ്കിൽ അത് നമ്മൾ സബ്മിറ്റ് ചെയ്ത ആക്സെപ്റ്റൻസ് സന്നദ്ധത നമ്മൾ സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സീറ്റ് റിജക്റ്റഡായി സീറ്റ് ക്യാൻസലായി പോകുന്നു മാത്രമല്ല, തുടർന്ന് വരുന്ന റൗണ്ടുകളിലൊന്നും നമുക്ക് പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യും. അതുകൊണ്ട് ഇത് പ്രത്യേകമായിട്ട് ഇൻറ്റിമേറ്റ് ചെയ്യില്ല JOSAA. ഇത് അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഓരോ ഘട്ടത്തിലും സമയം നോക്കി കൃത്യമായ സ്കെഡ്യൂള് നേരത്തെ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ സ്കെഡ്യൂൾ വെച്ചുകൊണ്ട് അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ സൈറ്റിൽ കയറി നോക്കണം. ജൂലൈ പതിനേഴാണ് ലാസ്റ്റ് വരുന്നത് അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ അവസാന ഘട്ടം. അതുവരെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഘട്ടത്തിലും നിങ്ങളതിൽ സ്കെഡ്യൂൾ അനുസരിച്ച് നോക്കേണ്ടതുണ്ട്. അലോട്ട്മെൻറ്റ് നടത്തുന്ന ചോയ്സ് ഓപ്ഷൻ അലോട്ട്മെൻറ്റ് നടത്തുന്ന ടൈമുണ്ട്, സീറ്റ് അലോക്കേഷൻ എന്ന് പറയും. അതിന് ഡേറ്റ് കൃത്യമായിട്ട് ഇപ്പോൾ ഇരുപതാം തീയതിയാണ് ഈ ഫസ്റ്റ് റൗണ്ടിൻ്റെത്, സെക്കൻഡ് റൗണ്ടിൻ്റെത് ഇരുപത്തിയേഴാം തീയതിയാണ്. ഇങ്ങനെ ഓരോ ദിവസവും നമുക്കിങ്ങനെ ഓരോ പ്രാവശ്യം ആ ഡേറ്റ് വെച്ച് നോക്കേണ്ടതുണ്ട്. അങ്ങനെ കിട്ടി ഒരു അലോ ഒരു സീറ്റ് പെർട്ടിക്കുലറായിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇനീഷ്യൽ അലോക്കേഷൻ അലോട്ട്മെൻറ്റ് ഇൻറ്റിമേഷൻ എന്ന് പറഞ്ഞൊരു ലെറ്റർ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. Initial seat allotment intimation slip അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സീറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യുക. സീറ്റ് ആക്സെപ്റ്റൻസിനുള്ള സന്നദ്ധത നമ്മൾ സബ്മിറ്റ് ചെയ്യുക. Then അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ സബ്മിറ്റ് ചെയ്ത് ആക്സെപ്റ്റ് സീറ്റ് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് മൂന്ന് ഓപ്ഷൻ നമ്മളുടെ മുമ്പിലുണ്ടാവും. അതൊന്ന് ഫ്രീസ് ചെയ്യുക, മറ്റൊന്ന് സ്ലൈഡ് ചെയ്യുക, മൂന്ന് ഫ്ലോട്ട് ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്താലേ അടുത്ത ഘട്ടത്തിലേക്ക് പോകുള്ളൂ. അപ്പോൾ ആദ്യം ഈ ഇൻറ്റിമേഷൻ ലെറ്റർ ഡൗൺലോഡ് ചെയ്യുന്നു, രണ്ടാമത്തത് നമ്മൾ സീറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നു, മൂന്നാമത്തത് മൂന്ന് ചോയ്സുകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ സ്വീകരിക്കുന്നു. ഈ അതിലാദ്യം ഫ്രീസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു ഇരുപത് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഓപ്ഷനിൽ നമുക്ക് പതിനഞ്ചാമത്തത് കിട്ടി. പതിനഞ്ചാമത്തത് കിട്ടിക്കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ പതിനഞ്ച് മതി, അതിൻ്റെ മേലുള്ളതും വേണ്ട, താഴെയുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസലായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെ അങ്ങ് മതി, വേറെ ഒന്നിലേക്ക് ഇനി മേലേക്ക് എടുക്കുന്നതിലേക്ക് പോവില്ല എന്ന് ഉറപ്പിച്ചാൽ ആ പതിനഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിയ അലോട്ട്മെൻറ്റ് നമുക്ക് അലോക്കേഷൻ, സീറ്റ് അലോക്കേഷൻ നമുക്ക് ഫ്രീസ് ചെയ്യാം. അതിന് മുകളിലേക്കുള്ള ഹയർ ഓപ്ഷൻ പരിഗണിക്കേണ്ടതില്ല എന്നാണ് നമ്മൾ ആ ഫ്രീസ് ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫ്രീസ് ചെയ്ത ഒരാൾക്ക് പിന്നൊരു ഘട്ടത്തിലും ഈ ഓപ്ഷൻ പിന്നീട് മാറ്റാൻ പറ്റില്ല. ഇനി ഒരാൾ പതിനഞ്ചെണ്ണം കൊടുത്തു അല്ലെങ്കിൽ ഇരുപതെണ്ണം കൊടുത്തു, ആദ്യത്തെ ഓപ്ഷൻ തന്നെ കിട്ടി എന്ന് വിചാരിക്കുക, അത് വേറെ വഴിയില്ല, വേറെ ഹയർ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് അത് ഫ്രീസ് ചെയ്യണം. നമ്മളത് അലോട്ട്മെൻറ്റ് കിട്ടിയല്ലോ, ഒന്നാമത്തല്ല, അതിൻ്റെ മേലെ ഹയർ ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് ഫ്രീസ് ചെയ്യേണ്ടതില്ല എന്ന് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അത് ഫ്രീസ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ആ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ അടുത്ത ഘട്ടങ്ങളിൽ നമ്മൾ പങ്കെടുത്തില്ല എങ്കിൽ അതും റിജക്റ്റഡ് ആയിട്ട് പോകും. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഇൻറ്റിമേഷൻ ലെറ്റർ ഡൗൺലോഡ് ചെയ്യുന്നു, സീറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നു, കിട്ടിയിട്ടുണ്ടെങ്കിൽ, കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ടതില്ല, അടുത്ത അലോട്ട്മെൻറ്റ് പ്രോസസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, then അടുത്ത അലോക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Then നമ്മൾ സീറ്റ് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് ഓപ്ഷനിൽ ഒന്നാമത്തെ ഫ്രീസ്, രണ്ടാമത്തെ സ്ലൈഡാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് പതിന ഇരുപതെണ്ണം കൊടുത്തു, പതിനഞ്ചാമത്തെ ഓപ്ഷനിൽ കാലിക്കറ്റിൽ നമ്മൾ കൊടുത്ത മെക്കാനിക്കൽ നമുക്ക് കിട്ടി. അപ്പോൾ കാലിക്കറ്റിൻ്റെ മേലെയുള്ള ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടറൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ പതിനഞ്ചെണ്ണത്തിനുള്ളിൽ. അത് മാത്രം നമുക്ക് മതി, കാലിക്കറ്റ് മാത്രം മതി. ട്രിച്ചിയും വാറങ്കലും സൂറത്കലൊക്കെ മേളിൽ കൊടുത്തിട്ടുണ്ട്, അത് വേണ്ട എങ്കിൽ നമുക്ക് സ്ലൈഡിങ് ഓപ്ഷൻ സെലക്ട് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഓൾറെഡി കിട്ടിയ കോളേജിലെ തന്നെ മറ്റ് ഹയർ ഓപ്ഷൻ മാത്രം പരിഗണിക്കുക എന്നതാണ് ഈ സ്ലൈഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ലൈഡ് ചെയ്ത ഒരാൾക്ക് അടുത്ത ഓരോ ഘട്ടത്തിലും റൗണ്ടുകളിലും വേണമെങ്കിൽ നമുക്ക് ഫ്രീസ് ചെയ്യാവുന്നതാണ്. Then അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ ഫ്ലോട്ടിംഗ് ആണ്. ഫ്ലോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പതിനഞ്ചാമത്തെ ഓപ്ഷൻ നമുക്ക് കിട്ടി, ബാക്കിയുള്ള പതിനാലെണ്ണവും ഹയർ ഓപ്ഷനായിട്ട് കിടക്കും. അതിലേതിലേക്ക് പോയാലും നമ്മൾ പരിഗണിക്കും, താല്പര്യമുണ്ട് എന്നതാണ് ഈ ഫ്ലോട്ട് ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലോട്ടിംഗ് ഓപ്റ്റ് ചെയ്തൊരാൾക്ക് അടുത്ത റൗണ്ടുകളിൽ ഏതെങ്കിലും ഒന്നിൽ സ്ലൈഡിലേക്കോ അതല്ലെങ്കിൽ ഫ്രീസിങ്ങിലേക്കോ വേണമെങ്കിൽ മാറാവുന്നതാണ്. Then ഈ സ്ലൈഡിങ് ഈ മൂന്ന് ഓപ്ഷൻ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഡോക്യുമെൻറ്റുകൾ വെരിഫൈ ചെയ്യാൻ വേണ്ടി സബ്മിറ്റ് ചെയ്യലാണ്. ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യല. വളരെ കൃത്യമായിട്ട് അനക്സർ മൂന്നിൽ ഏതൊക്കെ ഡോക്യുമെൻ്റാണ് വേണ്ടതെന്ന് ബിസിനസ് റൂൾസിൽ, ജോസയുടെ ബിസിനസ് റൂൾസിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്, അത് ആധാർ ആവാം, നമ്മുടെ ടെൻത്ത് സർട്ടിഫിക്കറ്റ് ആവാം. Then അത് ഒന്ന്. രണ്ടാമത്തെ ട്വൽത്തിന്റെ സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ്. Then അതുപോലെ തന്നെ മൂന്നാമത്തത് നമ്മളുടെ അഡ്മിറ്റ് കാർഡ്, ജോസയുടെ മെയിൻസിൻ്റെ അഡ്മിറ്റ് കാർഡ്. Then അതുപോലെ തന്നെ നാലാമത്തത് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് നമ്മളുടെ കാറ്റഗറി, ഏത് കാറ്റഗറിയാണോ അത്. പിന്നെ വരുന്നത് ഡിസബിലിറ്റി ഉള്ള ആളുകൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുക. നാ പിന്നെ വരുന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അനക്സർ സെവനിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പ്രിൻ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ചെയ്തെടുത്ത് ഫിൽ ചെയ്ത് അതും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ ഡോക്യുമെൻറ്റുകളാണ് നമ്മൾ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫീസ് അടക്കണം. ഫീസ് അടക്കുക എന്ന് പറഞ്ഞാൽ സീറ്റ് ആക്സെപ്റ്റൻസ് ഫീസ് എന്ന് പറയും. ഈ സീറ്റ് ആക്സെപ്റ്റൻസ് ഫീസ് വരുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സിന്. Then അതുപോലെ തന്നെ S C S T general candidates O B C ഒക്കെ അതിൽ പെടും. അതേസമയത്ത് S C S T O B C P W D E W S P W D എന്ന് വെച്ചാൽ ഫിസിക്കലി ഡിസേബിൾഡ് ആയ കാൻഡിഡേറ്റ്സും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്, സീറ്റ് ആക്സെപ്റ്റൻസ് ഫീസ് വരുന്നത്. ഈ ഫീസ് നമ്മൾ അടക്കണം. അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഈ ഫീസിൽ പ്രോസസ്സിന് വേണ്ടിയുള്ള അയ്യായിരം രൂപ കഴിച്ച് ബാക്കി അഡ്മിഷൻ ഫീസും ട്യൂഷൻ ഫീസൊക്കെ കൂടിയായിട്ട് വരുന്ന ഫീസ് പിന്നീട് നമ്മൾ സ്ഥാപനത്തിൽ അടക്കണം. അതിനു മുമ്പ് ഒരു പാർഷ്യൽ ഫീ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. Then നമ്മളിപ്പോൾ ഈ ഫീസ് അടച്ച് കഴിഞ്ഞാൽ, ഫീസ് അടച്ചാൽ മാത്രമേ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യുള്ളൂ. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാലേ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് അവസാന ഘട്ടത്തിലേക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഫീസ് അടക്കണം. നമ്മൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫീസ് അടക്കുന്നു. ഫീസ് അടച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യും. ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ നമ്മളത് നോക്കി എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവർ ഇൻറ്റിമേറ്റ് ചെയ്യും. ഇൻറ്റിമേറ്റ് ചെയ്യുക പേഴ്സണലി നമ്മൾ അറിയിക്കില്ല, സൈറ്റിൽ തന്നെ ആയിരിക്കും കാണിക്കുക. ഏതെങ്കിലും ഡോക്യുമെൻറ്റിൽ കുഴപ്പമുണ്ടോ ഇല്ലേ എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറയും. അത് മാറ്റി വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്.
ക്ലാരിറ്റിയുടെ കുഴപ്പമോ അതല്ലെങ്കിൽ റെസൊല്യൂഷൻ്റെ പ്രശ്നമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ മതിയായ ഡോക്യുമെൻ്റ് അല്ല എങ്കിൽ അതൊക്കെ അവർ കൃത്യമായിട്ട് പറയും. അപ്പോൾ വീണ്ടും അത് മാറ്റി സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് കൃത്യമായി കാര്യമായി ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യണം. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഈ ഒന്നാമത്തെ റൗണ്ടും രണ്ടാമത്തെ റൗണ്ടും മൂന്നാമത്തെ റൗണ്ടൊക്കെ അങ്ങനെ പോയി അഞ്ചാമത്തെ റൗണ്ട് കഴിയുമ്പോൾ നമ്മളൊരു പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതോടൊപ്പം ഒരു ഫീസ് അടക്കാനുണ്ട്. പാർഷ്യൽ ഫീ എന്നാണ് അതിനെ പറയുക. ആ പാർഷ്യൽ ഫീ എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും. എന്ന് വെച്ചാൽ S C S T P disability ഉള്ള ആളുകൾ ഒഴിച്ചുള്ള എല്ലാവർക്കും വേണ്ടത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. Then general candidates അല്ലാത്ത, മീൻസ് ഈ ഒ ബി സി അല്ലാത്ത ഡിസബിലിറ്റി ഉള്ള ആളുകളോ S C S T candidates അടയ്ക്കേണ്ടത് ഇരുപതിനായിരം രൂപയാണ്. ഈ ഫീസ് എല്ലാം കൂടി പിന്നീട് അഡ്മിഷൻ ടൈമിന് നമ്മളതിൽ തട്ടിക്കിഴിക്കുന്നതാണ്. ഒരു അയ്യായിരം രൂപ പ്രോസസ്സിൻ്റെ ഉള്ളത് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ഈ ഫീസിലേക്ക് കണക്കാക്കുന്നതാണ്. എന്തായാലും ഇതൊക്കെ കൃത്യമായി ചെയ്ത് അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുത്ത് സമയാസമയങ്ങളിൽ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യുകയും സീറ്റ് അക്സെപ്റ്റ് ചെയ്യുകയും ഫീസ് അടക്കുകയും ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യുകയും ചെയ്താലേ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആവുള്ളൂ. ഈ ടോട്ടൽ റൗണ്ട് അഞ്ച് റൗണ്ടും തീരുന്നത് ജൂലൈ പതിനേഴിനാണ്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എൻ ഐ ടി സീറ്റുകളിലേക്കും triple I T government funded institute സീറ്റുകളിലേക്കുള്ള allotment, ബാക്കിയുള്ള സീറ്റുകൾക്ക് വേണ്ടി വേറൊരു അലോട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അത് സി എസ് എ ബി എന്ന് പറയും, സെൻട്രൽ സീറ്റ് അലോക്കേഷൻ ബോർഡ്. അതിൻ്റെ ടൈം പിന്നീട് അറിയിക്കും. അത് കൃത്യമായിട്ട് ചെയ്ത് തീർക്കുക. കാര്യങ്ങൾ നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bye bye.
Career Guru, moulding your future.